AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണവും സമ്പത്തും ഒക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ എത്ര അധ്വാനിച്ചാലും ആ പണം നമ്മുടെ കൈകളിൽ എത്തിയിട്ട് അത് ഒട്ടും നമ്മുടെ കയ്യിലില്ല. അത് ഇപ്പം ഇന്ന് പൈസ വന്നു, ഇതെവിടെ പോയി, ആ ഇന്നലെ എൻ്റെ കയ്യിൽ ഇത്രയും രൂപ കിട്ടിയതല്ലായിരുന്നോ, എന്നിട്ട് ഈ പൈസയൊക്കെ എവിടോട്ട് പോയി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ചില ചില സമയങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇതിനകത്ത് കുറച്ചു പേര് ചോദിക്കും, പിന്നെ ഇതൊക്കെ കാണിച്ചിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് മതി, പൈസ കിട്ടുമെന്ന് പറയും. ഒരിക്കലുമല്ല, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്കതിന്റെ ഫലം കിട്ടത്തുള്ളൂ. അത്ര അധ്വാനിച്ചിട്ടും നമ്മുടെ കയ്യിൽ ആ സമ്പത്ത് അല്ലെങ്കിൽ ആ പൈസ എത്തിച്ചേർന്നില്ലെങ്കിൽ അതിനുള്ള കാരണം ഇന്ന ഇന്ന കാരണങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ കന്നിമൂലയിലെ കാര്യമാണ് പറയാനായിട്ട് പോകുന്നത് ഇവിടെ. അപ്പം ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് ജ്യോതിഷമൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ പ്രായമായവരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള കാര്യങ്ങളാണിത്. കേട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇത് സത്യമുള്ള കാര്യങ്ങളുമാണ്. അവരൊന്നും വെറുതെ പറയുന്നതല്ല സത്യത്തിൽ കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങള് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. സ്വാഭാവികമായിട്ട് നമ്മുടെ വീട്ടില് പണം വന്ന് നിറയുകയും ചെയ്യും. നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ രോഗങ്ങൾ കൊണ്ട് നമുക്ക് പണം അങ്ങനെ ഭയങ്കരമായിട്ട് ചെലവാകുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ചെലവ്, എന്തിന്റെങ്കിലും ചെലവൊക്കെ വന്നിട്ട് നമ്മുടെ കയ്യിൽ പണം നിൽക്കാതെ പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പൊ ആ അവസ്ഥകളൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അതിന് ഒരു പരിഹാരമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. വലിയ കാര്യമൊന്നുമില്ല ഇതിനകത്ത്, വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ സമ്പത്തും വന്നു ചേരും, പണവും വന്നു ചേരും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ കന്നിമൂല എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ തെക്ക് പടിഞ്ഞാറ് കോൺ വരുന്നതാണ് കന്നിമൂല. അപ്പൊ ഈ കന്നിമൂല ശരിക്കും എപ്പോഴും നല്ല ശുദ്ധമായിട്ട് വെച്ചാൽ മാത്രമേ നമ്മളുടെ വീട്ടിലേക്ക് വന്നു ചേരുന്ന പണം ഒക്കെ നമ്മുടെ കൈകളിൽ നിലനിൽക്കത്തുള്ളൂ. അതുപോലെ സാമ്പത്തികം നമുക്ക് മെച്ചപ്പെടുത്തൊക്കെ ഉള്ളൂ. അപ്പം എപ്പോഴും നമ്മൾ കന്നിമൂല ശുദ്ധമായിരിക്കണം, എങ്കിൽ മാത്രമേ അവിടുന്ന് നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ആയി പോകും. അപ്പം ഈ പോസിറ്റീവ് എനർജി എങ്ങനെ കിട്ടുന്നേ? കന്നിമൂലയിൽ നിങ്ങളിപ്പോ ഒന്നും ചെയ്തില്ലെങ്കിലും അവിടെ നല്ല വൃത്തിയായിട്ട് ഇടുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ശരിക്കും നോക്കേണ്ടതായിട്ടുള്ള കാര്യം.
ഈ കന്നിമൂലയിൽ അതുപോലെ വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് പാടില്ല. അതുപോലെ പൈപ്പ് ലൈനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിക്കിടക്കാനായിട്ട് പാടില്ല. വെള്ളം അവിടെ കാണാനായിട്ട് പാടില്ല. അതുപോലെ ആ കന്നിമൂല എന്ന് പറയുന്നിടം നല്ല ശുദ്ധവും നല്ല വൃത്തിയും ഒക്കെ ആയിട്ട് വേണം നമ്മൾ അവിടെ സൂക്ഷിക്കാനായിട്ട്. അങ്ങനെ അവിടെ നല്ല ശുദ്ധമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം നന്നായിട്ട് നമ്മുടെ പണമൊക്കെ നമ്മുടെ കൈകളിൽ തന്നെ വന്നു ചേരുകയും ചെയ്യും. എല്ലാവരും പറയത്തില്ലേ, നമ്മൾ അധ്വാനിക്കുന്നുണ്ട് പക്ഷെ നമ്മുടെ കയ്യിൽ 5 പൈസ ഇല്ല എന്ന് പറയത്തില്ലേ? അപ്പൊ അതിന്റെയൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കന്നിമൂലയൊന്ന് നല്ല വൃത്തിയാക്കിയിട്ട് നോക്കിക്കേ, നമ്മുടെ കൈകളിൽ പണം ഒഴുകിയെത്തുക തന്നെ ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂലയില് നമ്മൾക്ക് നടാവുന്ന കുറച്ച് ചെടികളുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറുക, കന്നിമൂലയിൽ നടാവുന്ന ചെടിയാണ് കറുക എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മുക്കൂറ്റി നടാം. മുക്കൂറ്റി, കറുക, പിന്നെ മഞ്ഞള്, ഇത് മൂന്നും അവിടെ വെക്കുക. അവിടെ വെച്ച് കഴിയുമ്പം അവിടെ വെച്ചിട്ട് ചുമ്മാ കുഴിച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ പോരാ, അതിനെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ നിങ്ങൾ വളർത്തിയെടുക്കണം. അവിടെ കൊണ്ട് വെച്ചിട്ട് അതിനെ കരിച്ചു കളഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലെ സ്ഥിതി വളരെ മോശമായിട്ട് പോകും. ഞാൻ പറഞ്ഞല്ലോ, കന്നിമൂലയില് പോസിറ്റീവായിട്ട് നല്ല ശുദ്ധമായിട്ട് ഇട്ട് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിൽ നന്നായിട്ട് പണമൊക്കെ വരികയും പണം നമ്മുടെ വീട്ടിൽ നിലനിൽക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അവിടെ വൃത്തിയാക്കാതെ വെറുതെ ഇട്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം വളരെ മോശമായിട്ട് ഇരിക്കും. അപ്പൊ നമ്മളിപ്പോ എന്താണ് ചെയ്യേണ്ടത്? കന്നിമൂല നല്ല ശുദ്ധവും വൃത്തിയുമായിട്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ചാല് ഈ പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യം നിലനിൽക്കും. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പണ്ട് ഞങ്ങളുടെ വീട് ഇവിടെ വെച്ച ഇടയ്ക്ക്, ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത് ഇനി അടുത്തത്. നമ്മുടെ വീട് വെച്ച ഇടയ്ക്ക് നമ്മുടെ വീട്ടില് പടി ഇല്ലായിരുന്നു. നമ്മുടെ വാതിലിന്റെ പടിയില്ലേ, നമ്മുടെ ഫ്രണ്ട് ഡോറിന്റെ പടിയില്ലേ, പടിയില്ലായിരുന്നു. അതായത് ഫ്രണ്ടിലും ഇല്ലായിരുന്നു, ബാക്കിലും പടിയില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ഞങ്ങൾ താമസിച്ചു. താമസിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, എന്നാ പൈസ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, ജോലിയുണ്ട് ചേട്ടന്, അപ്പൊ പൈസ വരുന്നുണ്ട്, പക്ഷേങ്കില് നമ്മുടെ കയ്യില് 5 പൈസ ഇല്ല. ഒരു ശമ്പളം കിട്ടി ഒരു 10-ാം തീയതി 15-ാം തീയതി ആകുമ്പോഴത്തേക്ക് കയ്യിൽ 5 പൈസ ഇല്ല, ഭയങ്കര ചെലവ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഒരു രോഗങ്ങൾ എനിക്കോ ചേട്ടനോ മക്കൾക്കോ ഒക്കെ കാണും.
അപ്പൊ അങ്ങനെ രോഗങ്ങളും കയ്യിൽ പൈസ നിൽക്കുന്നില്ല. അപ്പോഴൊക്കെ നമ്മൾ കന്നിമൂലയുടെ കാര്യം കറക്റ്റായിട്ടാണ് ചെയ്തിരുന്നത്. അന്ന് കന്നിമൂലയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു കല്ല് നനയ്ക്കുന്ന കല്ല് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതുപോലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രശ്നമായിട്ട് അത് മാറ്റി. അത് മാറ്റി കഴിഞ്ഞിട്ടും നമ്മൾ നേരെ ആകുന്നില്ല. അപ്പോഴത്തേക്കും ഇതുപോലെ ആരാണ്ട് ഇതുപോലെ ഈ കുറച്ച് വാസ്തുവൊക്കെ അറിയാവുന്ന ആരാണ്ട് ഇതുപോലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അയ്യോ നിങ്ങളെന്താ ഈ ഫ്രണ്ട് വാതിലിന് പടിയില്ലല്ലോ, ബാക്കിലും പടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് ശ്രദ്ധിച്ച് കേട്ടോണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പടിയില്ലെങ്കിൽ എത്ത കാര്യം എന്താ എന്ന് ചോദിച്ചു. ഉടനെ പുള്ളി പറഞ്ഞു, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കൈകളിൽ എത്ര പണം വന്നാലും, എന്നോട് ചോദിച്ചു, ഇവിടെ എന്താ നല്ല ജോലിയല്ലേ സാറിന്, പിന്നെ നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, അയ്യോ ഇല്ല, ഞങ്ങളും ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നമ്മുടെ കയ്യിലെ പണം നമ്മുടെ വീടിനുള്ളിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ വാതിലിൽ പടി വേണം. പടിയില്ലാത്ത വീട്ടിൽ പണം നിൽക്കത്തില്ല, പണം വെളിയിലേക്ക് ഒഴുകി പോകുന്ന പുള്ളി പറഞ്ഞു. പക്ഷെ അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യമുണ്ട്, സത്യമില്ലാതില്ല. ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാനത് അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വീടിന് ഫ്രണ്ട് വാതിലിനും പഴി വെച്ചു, ബാക്കിലും പഴി വെച്ചു. പക്ഷെ എന്തായാലും ഇപ്പം പൈസക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഞാൻ ഈ വക കാര്യങ്ങൾ രണ്ടും ചെയ്തു. നമ്മുടെ കന്നിമൂലേന്ന് കല്ലൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ടാണ് അവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഈ പറഞ്ഞ ചെടികളൊന്നും ഞാൻ കുഴിച്ചു വെച്ചിട്ടില്ല. ചെടികൾ വെച്ചിട്ട് അതിനെ നന്നായിട്ട് സംരക്ഷിക്കുക. വെച്ചില്ലെങ്കിൽ വെച്ചില്ലെന്നേ ഉള്ളൂ. വെച്ചിട്ട് അതിനെ കറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ അനുഭവം ദുരനുഭവമാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ചെയ്യുന്നവരത് ശ്രദ്ധിച്ച് അതിനെ പരിപാലിച്ച് പോകുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ അതും ഞാൻ ചെയ്ത കാര്യമാണ്. ഞാൻ ഈ പടിയുടെ കാര്യം ചെയ്ത പടിയുടെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് കൂട്ടുകാരോട് ഷെയർ ചെയ്തത്. ഇതുപോലെ വീടുകളിൽ ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും പടി വെച്ചിട്ടില്ലാത്ത വീടുകളുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ പൈസ നിലനിൽക്കുന്നില്ലെങ്കിൽ ഈ പടി ഒന്ന് വെച്ച് നോക്കിക്കേ. ഞങ്ങൾ രണ്ടിടത്തും വെച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാതെ സമാധാനപരമായിട്ടൊക്കെ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന പ്രയോജനം മറ്റുള്ളവർക്ക് കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോയാണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.